സാഹിത്യ അക്കാദമിയിൽ നാളെ സാർവദേശീയ സാഹിത്യോത്സവം ആരംഭിക്കുകയാണ്. ഇതിനുള്ള ഒരുക്കങ്ങൾക്കൊപ്പം അക്കാദമി അങ്കണത്തിൽ ചപ്പുചവറുകൾ കൊണ്ടുള്ള ചില നിർമ്മിതികൾ ഉയരുന്നുണ്ട്. തൃശൂർ ഫൈൻ ആർട്ട്‌സ് കോളജിലെ കുട്ടികളാണ് ഇതിനു പിന്നിൽ. ചവറുകൾ കൊണ്ടൊരു കല. നിരവധി പ്രശസ്ത കലാകാരന്മാർക്ക് ജന്മം നൽകിയ തൃശൂരിലെ ഫൈൻ ആർട്ട്‌സ് കോളേജിലെ 15ഓളം വിദ്യാർത്ഥികളാണ് ഉണക്കിലയും ചപ്പുചവറുകളും ഉപയോഗിച്ച് കലാരൂപങ്ങൾ തീർത്തിട്ടുള്ളത്. ഫൈൻ ആർട്സ് വിദ്യാർത്ഥികളുടെ വാഴക്കമ്പനി എന്നു പേരുള്ള കൂട്ടായ്മയിലെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളാണ് ഇവയൊരുക്കിയത്. ഒരു വസ്തുവും പാഴ്വസ്തുവല്ല എന്ന തിരിച്ചറിവാണ് ഇത്തരമൊരു പരീക്ഷണത്തിന് വഴിയൊരുക്കിയതെന്ന് അനീഷ പറഞ്ഞു.
ഒന്നും യൂസ്ലെസ് ആയി പോകണ്ട. അതായത് വളരെ ബയോഡിഗ്രേഡബിൾ ആയിട്ടുള്ള സാധനങ്ങളാണ് യൂസ് ചെയ്തേക്കുന്നത്. മുള വെച്ചാണ് ഫ്രെയിം ഉണ്ടാക്കിയേക്കുന്നത്. പിന്നെ യൂസ് ചെയ്ത ഫുള്ള് കരിയില അവിടുന്ന് ഇവിടുന്ന് തന്നെ ഈ ഗ്രൗണ്ടിൽ നിന്ന് തന്നെ പെറുക്കിയിട്ടുള്ള കരിയിലയെല്ലാം ഉപയോഗിച്ചേക്കുന്നത്. പിന്നെ ആകെ വരുന്നത് പിന്നെ ഈ കയറും കാർഡ്ബോർഡും അതൊക്കെ മാത്രമാണ്. ഇപ്പം ഞങ്ങൾ ഒരു ചെറിയൊരു തുടക്കം വെച്ചിട്ടുണ്ട്. ഞങ്ങൾ കുറച്ച് പേര് കൂടിയൊരു വാഴക്കമ്പനി എന്നും പറഞ്ഞ് ഒരു ചെറിയൊരു പരിപാടി. യെസ്, അപ്പോൾ അതിൻ്റെ ഒരു ബേസായിട്ട് കാണായത്.
വിദ്യാർത്ഥിയായ വൈശാഖിൻ്റെതാണ് ആശയം. തങ്ങൾ ഈ പ്രവർത്തനം ആസ്വദിക്കുന്നുണ്ടെന്ന് വിദ്യാർത്ഥികളായ സിനില, അലീന, അഞ്ജലി എന്നിവർ പറഞ്ഞു. മരത്തിൽ തൂങ്ങിക്കിടക്കുന്ന സഞ്ചികളിൽ ചപ്പുചവറുകൾ നിറച്ച് കലാപരമായി തൂക്കിയിട്ടും ഉണക്കിലകൾ ഒട്ടിച്ചുവെച്ചുമാണ് കലാരൂപങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്. എല്ലാം പ്രകൃതിദത്തമായ വസ്തുക്കൾ മാത്രം. കേരളത്തിന്റെ പല ഭാഗത്തു നിന്നുള്ളവരാണ് ഈ വിദ്യാർത്ഥികൾ. സാർവദേശീയ ശ്രദ്ധ നേടുന്ന സാഹിത്യ അക്കാദമിയിൽ തങ്ങൾക്കും കലാപ്രകടനത്തിന് അവസരം ലഭിച്ചതിൽ ഇവർ ആഹ്ലാദത്തിലാണ്.